ഹലോ ഗൈസ്, എല്ലാവരും സ്ട്രെസ്സായിട്ട് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ട് കളിക്കുന്ന ഒരു ഏതാണ് ഡിവിഷൻ മാച്ചസ്. അപ്പോൾ ഈ ഡിവിഷൻ മാച്ചസിൽ നമുക്ക് എങ്ങനെ ഒരു നമ്മളിപ്പോൾ ഒരു ഫോറാണ് ഡിവിഷനെങ്കിൽ ഒരു ത്രീ ആക്കാം, ത്രീ ആണെങ്കിൽ ടു ആക്കാം, അങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് നമുക്ക് എങ്ങനെ നന്നായിട്ട് ഡിവിഷൻ വണ്ണിലോട്ട് ഈ കളി പതുക്കെ പതുക്കെ എത്തിക്കാന്നുള്ളതിൻ്റെ ഒരു കുറച്ച് ടിപ്സാണിത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടൈമിങ്ങിന് ബോൾ ക്ലിയർ ചെയ്യണം. ചില ആൾക്കാർ വെറുതെ ഫ്രസ്ട്രേഷനിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ബോൾ ക്ലിയർ വെറുതെ ലോങ് ബോൾ കളിച്ചു കൊടുക്കും. അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. നമ്മൾ ടൈമിങ്ങിന് നമ്മുടെ ലൈനിൽ ബോൾ കിട്ടുമ്പോൾ നമ്മൾ പക്കയായിട്ട് ക്ലിയർ ചെയ്യണം. അത് അതിന് പകരം നമ്മൾ വെറുതെ അവിടെ വെച്ചുകൊണ്ടിരുന്നാൽ ഒരു ഗോൾ അടിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ചൂസ് നിങ്ങളുടെ ബെസ്റ്റ് ഫോർമേഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാനെപ്പോഴും ചൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു ഫോർ ടു ടു അങ്ങനെ ഒരു two C M F or D M F നമുക്ക് വേണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടായാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഡിഫെൻസീവ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പം പിന്നെ ഉള്ളത് നമ്മളെ ഗുഡ് ഡിവൈസ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഗുഡ് ഡിവൈസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. അല്ല ചുമ്മാ നമ്മൾ ഏതെങ്കിലും ഒരു സാംസങ്ങിൻ്റെ ഏതെങ്കിലും ബേസ് ഫോണുകൾ അല്ലെങ്കിൽ ഫോർ ജി ബിക്ക് താഴെയുള്ള റാംസ് അങ്ങനെയൊക്കെ വരുമ്പോൾ ലാഗ് വരും. ഒരു സിക്സ് ജി ബി ടു കുറഞ്ഞ റേറ്റിന് ഇപ്പോൾ കിട്ടുമല്ലോ, six G B eight G B ഒക്കെ കുറച്ച് റേറ്റിന് തന്നെ കിട്ടും. പിന്നെ ചിലർ സെക്കൻഡ് ഫോണുകൾ മേടിച്ച് കളിച്ച് ആകെ അലമ്പാവുന്നവരുണ്ട്. അപ്പം നമുക്ക് മസ്റ്റായിട്ട് ഗുഡ് ഡിവൈസ് വേണം, അത് ഏത് ഗെയിം കളിക്കാനായാലും വേണം. അപ്പോൾ അത്രേ ഉള്ളൂ. അതൊക്കെ ഓരോരുത്തരെ സാമ്പത്തിക പോലെ ഇരിക്കും. ഞാനൊരു അത്യാവശ്യം പതിനഞ്ച് രൂപ റേറ്റുള്ള ഫോണേ എൻ്റെ കയ്യിലുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ വേണ്ട നമുക്ക് നെറ്റ്വർക്ക്. ആ എൻ്റെ നെറ്റ് ഗെയിമിംഗ് വീഡിയോയിൽ തന്നെ എൻ്റെ നെറ്റ്വർക്ക് ഈ സ്പേ സ്പാ എന്ന് എഴുതിക്കുന്ന സ്പെയിൻ, ഇതെൻ്റെ ആകെ മൂന്നേ ഒക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടുള്ള നെറ്റ്വർക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളെ ഗെയിം പ്ലേ കുറച്ചുകൂടെ സൂട്ടബിളാണ്. ഓക്കെ, ഞാൻ ഈ ഈ സ്ക്രീൻ റെക്കോർഡർ എടുത്തിട്ടുള്ള അതിൽ തന്നെ എൻ്റെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താണ് നെറ്റ്വർക്ക് അത്ര വലിയ ഇതൊന്നുമില്ല, ഓപ്പൺ നെറ്റ്വർക്ക് ഫുള്ളുണ്ട്. എൻ്റെ അപ്പോഴപ്പോഴാ ഓരോ കട്ട താന്നു. അപ്പോൾ ഫുള്ളായിട്ടുള്ള ഒരു കട്ട നിൽക്കുന്ന രീതിയിലുള്ള ഒരു നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ ഗെയിം പ്ലേ കുറച്ചുകൂടെ സുഖമായിരിക്കും. ഇതിപ്പോൾ ഒരു ഗെയിം പ്ലേ വീഡിയോ ആണ്. ഈ ജസ്റ്റ് ഈ വീഡിയോക്ക് ഇന്നലെ കളിച്ചതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത്രേ ഉള്ളൂ. ഇത് ബേസ് ആയിട്ടുള്ള കുറച്ച് ടിപ്സ് മാത്രമാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഗെയിം പ്ലേ നമുക്ക് നമ്മളൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോർമേഷനും എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വേണം കളിയെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കുറച്ച് ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചുകൊണ്ട് മാത്രമാണ് ഈ കണ്ടന്റ് ചെയ്ത്. കുറച്ചുകൂടെ എനിക്കൊരു ഐഡിയാസ് കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you for watching.